നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമ്മുടെ രാജ്യത്ത് ഭരണഘടന പ്രാബല്യത്തിൽ വന്ന ദിവസത്തിന്റെ അടയാളമാണ് റിപ്പബ്ലിക് ദിനാഘോഷം. നാം എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്തിന്റെ നിയമസംഹിതയാണ് ഭരണഘടന. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിളുകളും എട്ട് ഷെഡ്യൂളുകളുമുള്ള ഭരണഘടനയാണ് ഇന്ത്യൻ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അംഗീകരിച്ചത്. റിപ്പബ്ലിക് ദിനം രാജ്യമൊട്ടാകെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു. വ്യത്യസ്ത ജാതികളും മതങ്ങളും പശ്ചാത്തലങ്ങളും നിറങ്ങളുമുള്ള ആളുകൾ അന്ന് ദേശീയത എന്ന ഒറ്റ നൂലിൽ ഒന്നിച്ചു കോർത്തെടുക്കുന്ന മുത്തുകൾ പോലെ ചേരുന്നു. വളരെ ആവേശത്തോടെയും ഉത്സാഹത്തോടെയും നമ്മുടെ പൂർവികരുടെ ത്യാഗത്തെയും സമർപ്പണത്തെയും ഓർമ്മിപ്പിക്കാനും ആഘോഷിക്കാനും ഈ ദിവസം നമ്മെ ഒരുമിച്ച് ചേർക്കുന്നു. റിപ്പബ്ലിക് ദിനം ജനുവരി ഇരുപത്തി ആറ് എന്ന ദിനം ആകസ്മികമായി വന്നു ചേർന്നതല്ല, അതിനൊരു ചരിത്രമുണ്ട്. സ്വരാജ് അല്ലെങ്കിൽ സ്വയം ഭരണത്തിന് വേണ്ടിയുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിൽ ജനുവരി ഇരുപത്തി ആറിന് വലിയ പ്രാധാന്യമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ലാഹോറിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനമാണ് പൂർണ്ണ സ്വരാജ് അഥവാ സമ്പൂർണ്ണ സ്വയംഭരണം ഇന്ത്യയുടെ ലക്ഷ്യമായി പ്രഖ്യാപിക്കുന്ന പ്രമേയം പാസാക്കിയത്. ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയൊട്ടാകെ പൂർണ്ണ സ്വരാജ് ദിനമായി ആചരിക്കണമെന്നും തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് ആദ്യമായി സമ്പൂർണ്ണ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇത് ആചരിച്ചു. പിന്നീട് ബ്രിട്ടീഷുകാർ അധികാരം വച്ചൊഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തുടങ്ങി. ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്ത്രീകളാണ് രാജ്യത്തിന്റെ ശക്തി, അവരാണ് ഊർജം. ലോകത്തിനു മുന്നിൽ നമ്മുടെ സ്ത്രീ ശക്തി കാട്ടിക്കൊടുക്കുവാൻ ഒരുങ്ങുകയാണ് രാജ്യം. റിപ്പബ്ലിക് ദിന പരേഡിൽ ഇത്തവണ അണിനിരക്കുന്നവരിൽ എൺപത് ശതമാനവും വനിതകളായിരിക്കും. കർത്തവ്യ പഥിൽ ഇരുപത്തി ആറിനു രാവിലെ പത്തര മുതൽ പന്ത്രണ്ട് പത്ത് വരെ നടക്കുന്ന പരേഡിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോ വിശിഷ്ടാതിഥിയാകും. പരേഡിൽ അണിനിരക്കുന്ന തൊണ്ണൂറംഗ ഫ്രഞ്ച് സേനാ സംഘത്തിന് പുറമെ ഫ്രാൻസിന്റെ രണ്ട് റഫാൽ യുദ്ധവിമാനങ്ങളും ട്രാൻസ്പോർട്ട് വിമാനവും ഫ്ലൈപാസ് നടത്തും. കരസേനാ ഓഫീസർമാരായ ദമ്പതികൾ പങ്കെടുക്കുന്നുവെന്ന സവിശേഷതയും ഇത്തവണത്തെ പരേഡിനുണ്ട്. മദ്രാസ് റെജിമെന്റ് സംഘത്തെ നയിച്ച് തമിഴ്നാട് സ്വദേശി മേജർ ജെറി ബ്ലേസും കര, നാവിക, വ്യോമസേനകളിലെ സംയുക്ത വനിതാ സംഘത്തിലെ അംഗമായി ഭാര്യയും മൈസൂരു സ്വദേശിയുമായ ക്യാപ്റ്റൻ സി ടി സുപ്രീതയുമാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. എൻ സി സി കേഡറ്റുകളായി ഇരുവരും മുൻപും പരേഡിൽ പങ്കെടുത്തിട്ടുണ്ട്. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കീഴിൽ നൂറ് വനിതകൾ ചേർന്നൊരുക്കുന്ന ശംഖുനാദത്തോടെയാണ് പരേഡ് ആരംഭിക്കുക.
കരസേനാ മേജർ സൗമ്യ ശുക്ല ദേശീയ പതാക ഉയർത്തും. കര, നാവിക, വ്യോമസേനകളിൽ നിന്നുള്ള വനിതാ ഓഫീസർമാരുടെ സംഘം ആദ്യമായി ഒന്നിച്ച് പരേഡിൽ മാർച്ച് ചെയ്യും. T ninety tank, Nag missile, Pinaka rocket launcher, കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന മധ്യദൂര മിസൈൽ എന്നിവ രാജ്യത്തിന്റെ പ്രതിരോധ കരുത്തിന്റെ അടയാളമായി പരേഡിൽ അണിനിരക്കും. പുരുഷന്മാരും വനിതകളും ഉൾപ്പെട്ടതായിരിക്കും ബി എസ് എഫ് സംഘം. ഡൽഹി പോലീസ് സംഘത്തെ മലയാളിയും നോർത്ത് ഡൽഹി ഡെപ്യൂട്ടി കമ്മീഷണറുമായ ശ്വേത കെ സുഗതൻ നയിക്കും. നൂറ്റി നാൽപ്പത്തിനാല് പേരടങ്ങുന്ന ഡൽഹി പോലീസ് സംഘത്തെ നയിക്കുന്നത് ഇരുപത്തെട്ട് വയസ്സുള്ള Shweta K Sugathan I P S ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് A G M U T cadre I P S ഉദ്യോഗസ്ഥ കിരൺ ബേദി, I B റാണി തുടങ്ങി വിരലിലെണ്ണാവുന്ന വനിതകൾ മാത്രമാണ് ഇതിനു മുമ്പ് ഡൽഹി പോലീസ് സംഘത്തെ പരേഡിൽ നയിച്ചിട്ടുള്ളത്. അരനൂറ്റാണ്ടിലേറെയായി ഡൽഹി പോലീസ് റിപ്പബ്ലിക് ദിന പരേഡിൽ ഭാഗമാകാറുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി റിപ്പബ്ലിക് ദിന പരേഡിൽ നാൽപ്പത്തെട്ട് അഗ്നിവീർ വായുവിലെ വനിതകൾ പങ്കെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഭാരതീയ വായുസേന സാക്ഷ്യം സശക്ത് ആത്മനിർഭർ എന്നായിരിക്കും I A F republic ദിന ടാബ്ലോയുടെ തീം. കൂടാതെ I A F പതിനഞ്ച് വനിതാ പൈലറ്റുമാരും ഏരിയൽ ഫ്ലൈ പാസ്റ്റിൽ I A F വിവിധ എയർ അസറ്റുകൾ പ്രവർത്തിപ്പിക്കും. ഇന്ത്യയുടെ സൈനിക ശക്തി പ്രദർശിപ്പിക്കാൻ ഫ്ലൈ പാസ്റ്റ് ഇരുപത്തൊമ്പത് യുദ്ധവിമാനങ്ങളും എട്ട് ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ്, പതിമൂന്ന് ഹെലികോപ്റ്ററുകളും ഒരു ഹെറിറ്റേജ് എയർക്രാഫ്റ്റും ഇന്ത്യയുടെ സൈനിക ശക്തി ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ ആകാശ പ്രദർശനം നടത്തും. കേരളത്തിന്റെ അഭിമാനമായി പന്ത്രണ്ട് നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ ഈ പ്രാവശ്യത്തെ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച കർത്തവ്യ പഥിൽ നാരി ശക്തി റാണി ലക്ഷ്മിബായി എന്ന വിഷയം ആസ്പദമാക്കിയാണ് എൻ എസ് എസിന്റെ പരേഡ്. വിവിധ സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലുള്ള നാൽപ്പത് ലക്ഷം എൻ എസ് എസ് വോളണ്ടിയർമാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ് പേരാണ് പരേഡിൽ പങ്കെടുക്കുക. പാലാ അൽഫോൺസ കോളേജിലെ N S S programme officer doctor Simimol സെബാസ്റ്റ്യനാണ് കേരള സംഘത്തെ നയിക്കുന്നത്. ഇത്തരത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ രീതിയിലുള്ള റിപ്പബ്ലിക് പരേഡായിരിക്കും ഈ കൊല്ലം അരങ്ങേറുക. നന്ദി.